ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുന്നത് അധികം ആൾക്കാർക്കുണ്ടാകുന്ന ഒരു വലിയൊരു പ്രോബ്ലമാണ് പല്ലിലുണ്ടാകുന്ന മഞ്ഞക്കറ. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ എങ്ങനെ നമുക്ക് നാച്ചുറലായിട്ട് റിമൂവ് ചെയ്യാം എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പല്ലിലുണ്ടാകുന്ന മഞ്ഞ കളർ അത് പലർക്കും വലിയൊരു പ്രോബ്ലം തന്നെയാണല്ലേ. ഈ ഒരു പ്രോബ്ലം ഉള്ളവർക്ക് മറ്റൊരാളെ ഫേസ് ചെയ്യാൻ പോലും ടെൻഷനായിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിലെ ചില പൊടിക്കൈകൾ വെച്ച് പെട്ടെന്ന് തന്നെ ഇത് മാറ്റിയെടുക്കാൻ പറ്റും. അതെന്താണെന്ന് നോക്കാം. അതിനു മുന്നേ ഈ പല്ലിലുണ്ടാകുന്ന മഞ്ഞക്കറ വരാനുള്ള റീസൺസാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ റീസൺ വന്നിട്ട് നമ്മൾ ഡെയിലി ചായ, കാപ്പി, അതേപോലെ വൈൻ, സോഡ പോലെയുള്ള ഐറ്റംസൊക്കെ കുടിക്കുന്ന സമയത്ത് പല്ലിൽ നല്ല രീതിയിൽ മഞ്ഞക്കറ വരാനുള്ള സാധ്യത. രണ്ടാമത്തെ റീസൺ വന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് ഡെൻ്റൽ കെയർ ചെയ്യാതിരിക്കുന്ന സമയത്തും പല്ലിൽ മഞ്ഞക്കറ നല്ല രീതിയിൽ വരാം. ഇനി തേർഡ് റീസൺ വന്നിട്ട് നമ്മൾ ഏജ് ആകും തോറും ഫുഡിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ആസിഡ്സ് കാരണം ഇനാമൽ കുറഞ്ഞു കുറഞ്ഞ് വരുന്നത് കൊണ്ടും ഈ പ്രോബ്ലംസ് ഉണ്ടാവാം. നാലാമത്തൊരു പോയിൻറ്റ് വന്നിട്ട് നമ്മൾ വായിലൂടെ ശ്വസിക്കുന്നവരാണെങ്കിൽ അവർക്കും ഈ ഒരു പ്രോബ്ലം ഉണ്ടാവാം. ഇനി അടുത്തൊരു പോയിൻറ്റ് ബ്ലൂബെറീസ്, ചെറീസ്, അതേപോലെ ബീട്രൂട്ട്, പൊമഗ്രനേറ്റ് ഇതുപോലെയുള്ള ഫുഡൊക്കെ കഴിക്കുന്നത് കൊണ്ടും പല്ലിൽ ഇങ്ങനെ മഞ്ഞക്കറ വരാം. ഇനി നെക്സ്റ്റ് പോയിൻ്റ് വന്നിട്ട് ചില മെഡിസിൻസ്, ടാബ്ലറ്റ് ഇതിൻ്റെയൊക്കെ യൂസേജ് കാരണം പല്ലിൽ ഇങ്ങനെ മഞ്ഞക്കറ വരാനുള്ള സാധ്യതയുണ്ട്. ലാസ്റ്റ് പോയിൻ്റ് വന്നിട്ട് പാൻ മസാല, സ്മോക്കിങ് ഇതേപോലെയുള്ള ശീലമുള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ പല്ലിൽ ഈ മഞ്ഞക്കറ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി വീട്ടിൽ ഇത് മാറാൻ എന്തൊക്കെ ചെയ്യാൻ നോക്കാം. അതിൽ ഫസ്റ്റത്തെ വന്നിട്ട് മഞ്ഞൾ വെച്ചിട്ടാണ്. ഇതിന് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി എടുക്കുക, അതുപോലെ തന്നെ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കുറച്ച് ഉപ്പും എടുക്കുക. ഇത് മൂന്നും കൂടി നല്ല രീതിയിൽ പേസ്റ്റാക്കി എടുത്തിട്ട് രാവിലെയും വൈകുന്നേരവും നിങ്ങൾ പല്ല് തേക്കുക. അങ്ങനെ പല്ല് തേക്കുന്ന സമയത്ത് നമ്മുടെ ഈ യെല്ലോ കളർ മാറിക്കിട്ടുമെന്ന് മാത്രമല്ല പല്ലുകൾക്ക് നല്ല ഗ്ലോ കിട്ടുകയും ചെയ്യും. ഇനി അടുത്തത് ഉമിക്കരിയാണ്. ഇപ്പോൾ ഉള്ള ജനറേഷനിലെ കുട്ടികൾക്ക് അധികം അറിയാത്ത ഒന്നാണ് ഉമിക്കരി. ടൂത്ത് പേസ്റ്റൊക്കെ കൂടുതൽ സജീവമാകുന്നതിന് മുമ്പ് നമ്മളെയൊക്കെ നാട്ടിൽ പല്ല് തേക്കാൻ യൂസ് ചെയ്തിരുന്നത് ഉമിക്കരിയാണല്ലേ. ഇത് കറ നീക്കാൻ മാത്രമല്ല വായിലുള്ള ബാക്ടീരിയാസിനെ കളയാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രഷിൽ കുറച്ച് ഉമിക്കരി ഇട്ടിട്ട് രണ്ട് മിനിറ്റ് നമ്മൾ സോഫ്റ്റായിട്ട് ബ്രഷ് ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിൽ വായ കഴുകുക. ഇത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മഞ്ഞ കളറ് മാറിക്കിട്ടും. അടുത്തൊരു പോയിൻ്റ് വന്നിട്ട് തുളസിയില വെച്ചിട്ടാണ്. തുളസിയില നല്ല രീതിയിൽ ഉണക്കി പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് കടുകെണ്ണയായി മിക്സ് ചെയ്തിട്ട് ബ്രഷ് ചെയ്യുക. ഇങ്ങനെ ഡെയിലി ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ പല്ലിലുണ്ടാകുന്ന മഞ്ഞ കളറ് മാറ്റുമെന്ന് മാത്രമല്ല വായ്നാറ്റം പോലെയുള്ള പ്രോബ്ലംസ് മാറാനും നല്ലതാണ്. അടുത്തൊരു ടിപ്പ് വന്നിട്ട് ബേക്കിംഗ് സോഡ വെച്ചിട്ടാണ്. ബേക്കിംഗ് സോഡയെ സോഡിയം ബൈകാർബണേറ്റ് എന്നും പറയാറുണ്ട്. ഇത് നിങ്ങൾക്ക് ടൂത്ത് പേസ്റ്റിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ബ്രഷ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും ഉപ്പും ബേക്കിംഗ് സോഡയും കൂടി മിക്സ് ചെയ്തിട്ടും നിങ്ങൾക്ക് ബ്രഷ് ചെയ്യാം. നല്ല ചേഞ്ചസ് ഉണ്ടാവും. അടുത്തൊരു ടിപ്പ് വന്നിട്ട് വേപ്പിൻ്റെ തണ്ട് വെച്ചിട്ടാണ്. പണ്ട് കാലം മുതൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് വേപ്പിൻ്റെ തണ്ട്. ഇതിൽ anti inflammatory, anti bacterial benefits ഒക്കെ ഉണ്ട്. ഇത് മഞ്ഞക്കറ മാറ്റാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ മോണയെ സ്ട്രോങ് ആക്കാനും ബാഡ് സ്മെല്ല് മാറ്റാനും നല്ലതാണ്.
അടുത്തൊരു പോയിന്റ് വന്നിട്ട് വെളിച്ചെണ്ണ വെച്ചിട്ടാണ്. ഇതിനെ ഓയിൽ പുള്ളിങ് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാറിലെ പഠനമനുസരിച്ച് ജേണൽ ഓഫ് കണ്ടംപററിയിൽ ഡെൻ്റൽ ഹൈജീനിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ബാക്ടീരിയാസിനെ കളയാനും നമ്മുടെ പല്ല് നല്ല രീതിയിൽ വെളുപ്പിക്കാനും വീക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറക്കാനൊക്കെ വെളിച്ചെണ്ണയിലുള്ള ലോറിക് ആസിഡ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വെളിച്ചെണ്ണ നമ്മളെ വായിൽ കുപ്പിളിക്കാണ് വേണ്ടത്. ഇത് നമ്മളെ തൊണ്ടയിലാകാതെ വേണം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് ഉപ്പ് വെച്ചിട്ടാണ്. നമ്മളെ മഞ്ഞക്കറ മാറാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഉപ്പ്. നിങ്ങൾ യൂസ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ കൂടെ സോൾട്ട്, അതായത് ഉപ്പിട്ടിട്ട് ബ്രഷ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഉപ്പ് ഉപയോഗിച്ച് വായ കഴുകുന്നതും വായനാറ്റം മാറാൻ വേണ്ടിയിട്ടും പല്ലിന് വെള്ള നിറം കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്തൊരു പോയിന്റ് വന്നിട്ട് ക്യാരറ്റ് വെച്ചിട്ടാണ്. നമ്മുടെ പല്ലുകൾക്ക് നിറം കിട്ടാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് ഏറ്റവും നല്ലതാണ്. ക്യാരറ്റ് നീര് കൊണ്ട് രാവിലെയും രാത്രിയും ബ്രഷ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പല്ലിൻ്റെ ഏത് പ്രശ്നത്തിനാണെങ്കിലും ക്യാരറ്റ് ഏറ്റവും നല്ലതാണ്. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് ചെറുനാരങ്ങ വെച്ചിട്ടാണ്. ചെറുനാരങ്ങയുടെ കൂടെ ഉപ്പ് ചേർത്തിട്ട് ബ്രഷ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ മഞ്ഞക്കളർ മാറിക്കിട്ടും. അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ തൊലി വെച്ചിട്ട് രാവിലെയും രാത്രിയും ബ്രഷ് ചെയ്യുകയാണെങ്കിൽ മഞ്ഞ കളർ നല്ല രീതിയിൽ മാറിക്കിട്ടും. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്. വൈറ്റമിൻ സി, അതേപോലെ തന്നെ ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുക. പിന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അതൊക്കെ കഴിക്കുക. അടുത്തൊരു പോയിന്റ് വന്നിട്ട് ആപ്പിൾ സിഡർ വിനെഗർ വെച്ചിട്ടാണ്. ഇത് മൗത്ത് വാഷ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു രണ്ട് ഔൺസ് വെള്ളത്തിൻ്റെ അകത്ത് ഒരു രണ്ട് table spoon apple cider vinegar എന്ന കണക്കിലെടുക്കുക. എന്നിട്ടൊരു മുപ്പത് സെക്കൻഡോളം നമ്മൾ വായിൽ വെച്ച് പിടിച്ചതിന് ശേഷം തുപ്പിക്കളയാം. ശേഷം നല്ല രീതിയിൽ ബ്രഷ് ചെയ്യുക. അടുത്തൊരു പോയിന്റ് വന്നിട്ട് ഓറഞ്ച് പീല് വെച്ചിട്ടാണ്. ഈ ഓറഞ്ച് പീല് വെച്ച് ബ്രഷ് ചെയ്താൽ നമ്മുടെ പല്ലിലുണ്ടാകുന്ന മഞ്ഞക്കറ മാറ്റിയിട്ട് വൈറ്റ് ടീത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അടുത്ത ലാസ്റ്റത്തെ വന്നിട്ട് പഴത്തൊലിയാണ്. നമ്മുടെ പല്ലിലെ മഞ്ഞക്കറ മാറാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇതിലെ മിനറൽസും മഗ്നീഷ്യവും ഒക്കെ. ഇത് ഡെൻ്റൽ ഹെൽത്തിന് ഏറ്റവും നല്ലതാണ്. വീക്കിലി രണ്ട് തവണ പഴത്തൊലി വെച്ചിട്ട് ബ്രഷ് ചെയ്താൽ മതി. പല്ലിലെ മഞ്ഞക്കറ മാറാനുള്ള ഐറ്റംസൊക്കെ നമ്മൾ അടുക്കളയിൽ തന്നെ ഉണ്ടല്ലേ. നിങ്ങൾക്ക് ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞിട്ടുള്ള ടിപ്പൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ.